നമ്മുടെ വീട്ടിലോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവളുടെ കൊച്ചു വീട്ടിലുണ്ട്. ഇനിയിപ്പോ അവള് വൈകുന്നേരം പോകത്തുള്ളൂ അവളുടെ വീട്ടിലോട്ട്. ഇവിടെ അടുത്ത് തന്നെ, ആലപ്പുഴ തന്നെ. അപ്പൊ ഞാനിപ്പോ എന്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഇവരെ ഇറക്കിയിട്ട് ഞാൻ എപ്പോഴത്തേം പോയത് ഓടടാ ഓട്ടത്തിൽ തന്നെയായിരിക്കും.
ആൾക്കാരും എന്താ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നൊക്കെ എട്ടെടുത്തിട്ടുള്ളതൊക്കെ വണ്ടിയാണ്. ഇതിപ്പോൾ ടെസ്റ്റിന് കൊണ്ടിട്ടിരിക്കുവാണ്. ഫ്രണ്ട് എഞ്ചിൻ ഓട്ടോറിക്ഷ. ഇതൊക്കെ ഇപ്പോൾ റെയർ പീസായിക്കൊണ്ടിരിക്കുവാണ്. ഇത് ടെസ്റ്റിന് വേണ്ടി പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞ് കിടക്കുവാണ്. ഇതിപ്പം കോഴിക്കോടിലോട്ട് എന്താന്ന് പറയുന്നത് കേട്ടോ. ഇത് കച്ചവടമായ വണ്ടി ഇത്.
ഹായ്, വീണ്ടും വന്നിട്ടുണ്ട് നമ്മുടെ ഓട്ടോറിക്ഷ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. കാണാത്തതിന്റെ മെയിൻ കാര്യം, വീഡിയോ ആയിട്ട് കാണാത്തതിന്റെ മെയിൻ കാര്യം എന്നെ അറിയാവുന്നവർക്ക് കുറച്ചൊക്കെ അറിയാം. തിരക്കായി പോയോണ്ടാണ്, അതായത് വേറെയുള്ള ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഓട്ടോറിക്ഷ വിശേഷങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. ഇന്ന് എന്തായാലും നമ്മുടെ ഓട്ടോറിക്ഷ വിശേഷം ഇന്ന് കാണിച്ചു. ഇപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇപ്പോൾ ഓട്ടോറിക്ഷ വിശേഷമായിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിലായിട്ട് വരുന്നത്, വ്ളോഗ് വീഡിയോ ആയിട്ട്. അപ്പം ഈ ബാക്ക്ഗ്രൗണ്ട് നോക്കണ്ട, വീടൊന്ന് മാറിയായിരുന്നു. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞായിരുന്നു എൻ്റെ മറ്റേ വീട്ടിൽ നിന്ന് വീട് മാറുമെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പം പുതിയ വീട്ടിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ വിശേഷം, വീടിൻ്റെ വിശേഷമൊക്കെ കാണിച്ചു തരാം. എങ്ങനെയാണ് ഇവിടെ നമുക്ക് തടുക്ക് വെക്കാനുള്ള സ്റ്റോക്കുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട് ഇവിടെ, ഓട്ടോ ഇവിടെ കിടന്ന് നേരെ റോഡ് സൈഡിൽ തന്നെയാണ് വീട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. ഇപ്പം നമുക്ക് എന്തായാലും വീട്ടിൽ നിന്ന് ഓട്ടോയായിട്ട് ഇറങ്ങാം. ഇപ്പം ഇറങ്ങുന്നത് ഇപ്പോൾ സമയം ഇപ്പോൾ 9:30 ആയിട്ടുണ്ട്. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ഭക്ഷണം ആകുന്നേ ഉള്ളൂ. കഴിച്ച് താമസിച്ചു പോയി. അപ്പം എന്താ ഒതുക്കലും പറക്കലൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങാം. ഇന്നത്തെ ഓട്ടോറിക്ഷ വിശേഷങ്ങൾ എന്തായാലും നമുക്ക് കാണിച്ചു പോകാം. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടി എടുക്കാം നമുക്ക്.
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ ബീച്ചാണിത്. ബീച്ചിൽ കൂടെ ബോട്ട് പോലെ കാണാവോ? ബോട്ടെന്ന് പറഞ്ഞാൽ വള്ളക്കാരി അവിടെയൊക്കെ വള്ളം ഊറ്റിട്ടിരിക്കുവാണ്. ഇവിടെ മൊത്തം റിസോർട്ട് ഏരിയ ആണ് കേട്ടോ. ഫുള്ള് റിസോർട്ട്. ഇവിടെ മൊത്തം ഹോം സ്റ്റേ, റിസോർട്ട് അങ്ങനെയൊക്കെയാണ്. ഇതെല്ലാം ഓരോ ഹോം സ്റ്റേകളാണ് ഈ കാണുന്നതെല്ലാം. നമുക്ക് എന്തായാലും ഏതെങ്കിലും സ്റ്റാൻഡ് ചെയ്താൽ പിടിക്കാം. ഓക്കെ, ബീച്ചിലെ വിശേഷവും നമുക്ക് എപ്പോഴെങ്കിലും കാണിച്ചു പോവാം. നമുക്ക് അടുത്തുള്ള ഏതെങ്കിലും ഓട്ടോ സ്റ്റാൻഡിൽ പോയി പിടിക്കാം. അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം ഇവിടെ നമ്മുടെ റാമിന്റെ പുറമുണ്ടല്ലോ, അവിടുത്തെ ഓട്ടോ സ്റ്റാൻഡിൽ പോകും. അവിടെ പോകുമ്പോ ആ ഓട്ടോറിക്ഷക്കാരുടെ ഇതൊക്കെ നോക്കട്ടെ എന്താണ്. കുറെ നാളായി ഓട്ടോറിക്ഷക്കാരെ കണ്ടിട്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട്. ലാസ്റ്റ് എപ്പോഴാ ന്യൂ ഇയറിന്റെ ടൈമിലാന്ന് തോന്നുന്നു ഞാൻ ലാസ്റ്റ് ഓടിയത്. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ചവിട്ടീന്റെ ഓട്ടോ ഉണ്ടായിരുന്നു, തടുക്കിന്റെ ഓട്ടോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പുറകിലൊക്കെ ആയിരുന്നു. അതായത് തടുക്കിന്റെ കച്ചവടത്തിനല്ല, അല്ലാതെ നമുക്ക് തടുക്കിന്റെ ഓട്ടോ ഉണ്ടായിരുന്നു, വണ്ടി ഓട്ടോ, വലിയ ഓട്ടോ. അങ്ങനെയൊക്കെ തിരക്കായി പോയതാണ് കേട്ടോ. അപ്പൊ നേരെ പോകണ്ട, നേരെ പോയി മാളിയൊക്കെത്തും. നമുക്ക് ഇങ്ങോട്ട് റൈറ്റ് കട്ടിയാ, റൈറ്റ് കട്ടിയത് കാഞ്ഞിരച്ചിറ. മൊത്തം ഹോം സ്റ്റേ. ഇവിടെ വീട് കുറവാണ് കേട്ടോ ഈ റൂട്ടിൽ. ഏറ്റവും കൂടുതൽ ഹോം സ്റ്റേ റൂംസ് ആണ് ഏറ്റവും കൂടുതൽ. ബീച്ച് ഏരിയ ആണ്, ഇതെല്ലാം റൂംസാണ്. അങ്ങനെ ആദ്യത്തെ ഓട്ടം തന്നെ കിട്ടിയൊരു 40 രൂപയുടെ ഓട്ടം. നോർത്ത് സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷന്റെ അടുത്തോട്ടുള്ള ഒരു ഇടവഴിയാണ്.
സ്റ്റാൻഡിൽ കയറേണ്ട വന്നില്ല, അതിനു മുമ്പ് തന്നെ ഓട്ടം കിട്ടി. ഓട്ടോറിക്ഷ സ്റ്റാൻഡ് വഴിയാണ് വന്നത്. അവിടെ വണ്ടിയൊന്നുമില്ല, എല്ലാവരും ഓട്ടത്തിലാണ്, രാവിലെ ഉള്ള തിരക്കിലാണ്. അപ്പൊ വണ്ടി ഉണ്ടെങ്കിൽ ഇപ്പൊ സ്റ്റാൻഡിന്റെ അടുത്തോണ്ട് വണ്ടി ഇട്ടിട്ട് നമുക്ക് കഴിക്കാൻ പോകണം. രാവിലെ കഴിച്ചിട്ടില്ല, തൊണ്ടയും വയ്യ കേട്ടോ, തൊണ്ട വയ്യ. ഈ ഡിസംബർ മാസത്തിന്റെ ആയിട്ടുള്ള ഇതാണെന്ന് തോന്നുന്നു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തൊണ്ടേന്റെ പ്രശ്നം ഇങ്ങനെ കാണിക്കാറുള്ളതാണ്. മീൻ മലക്കാര് മീൻ കുടയുന്നു. അത് ഈ ജംഗ്ഷനിൽ വണ്ടി ഇടാന്ന് വിചാരിച്ചപ്പോ ഈ ജംഗ്ഷനിലെല്ലാം ഓട്ടം അത്യാവശ്യം കയറി. നമുക്ക് അടുത്ത ജംഗ്ഷനിൽ നോക്കാം.
അങ്ങനെ നമ്മളിപ്പോൾ കറങ്ങിത്തിരി നമ്മൾ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ടേൺ എടുക്കാൻ നിൽക്കുകയാണ്. ഇവിടെ ഫസ്റ്റ് വണ്ടി അപ്പു ഉണ്ട്, സെക്കൻഡ് അല്ല ഫസ്റ്റ് അഷറഫിക്ക അവിടെ കയറ്റിയിട്ട് ടേൺ, സെക്കൻഡ് ഞാൻ, തേർഡാണ് അപ്പു. അപ്പം സൗണ്ട് മെയ്ക്ക് ചെറിയ വേരിയേഷൻ ഉണ്ട്. എൻ്റെ മെയ്ക്ക് ഇപ്പോൾ വീട് മാറിയോണ്ട് അതിൻ്റെ മെയ്ക്ക് കാണുന്നില്ല. അപ്പോൾ ഒതുക്കി പറക്കിയപ്പോൾ ഈ മെയ്ക്ക് കിട്ടി. ഇത് വേറെ മെയ്ക്കാണ്, ഇത് പഴയ മെയ്ക്കാണ്. അപ്പോൾ ഈ മെയ്ക്കിന് എന്ന് പറഞ്ഞാൽ ഈ പതർച്ച കൂടുതലാണ് ഈ മെയ്ക്കിന്. മറ്റേ മെയ്ക്ക് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മെയ്ക്കിന് നിങ്ങൾ വീഡിയോസൊക്കെ കാണുമ്പോൾ അറിയാം, അധികം പതർച്ചയില്ല. ഇതിന് ഓട്ടത്തിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം പതർച്ച വിഷയമുണ്ട്. അതിപ്പോൾ എന്തായാലും ഞാൻ ലോഡും വണ്ടിയായിട്ട് ഓട്ടം പോയിട്ടുണ്ടായിരുന്നു. അത് ഏത് വണ്ടിയിലാണെന്ന് അറിയത്തില്ല. ഇപ്പം മെയ്ക്ക് എടുത്ത് വെച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ല, ഏത് ലോഡും വണ്ടിയിലാണ് മെയ്ക്ക് വെച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പുറം വേറൊരു വണ്ടി കിടക്കുന്നുണ്ട്, നമ്മുടെ കലാസിപ്പണിയല്ല ബാങ്കിലെ പണിക്ക് പോകുന്ന വണ്ടി. ആ വണ്ടി ഒന്ന് പോയി നോക്കണം. ഇനി അതിനകത്തുണ്ടാന്ന് എനിക്ക് അറിയത്തില്ല മെയ്ക്ക്. ഇനി അല്ലെങ്കിൽ മറ്റേ ചവിട്ടീൻ്റെ ഓട്ടം പോകുന്ന ഉണ്ട്, ഇനി ആ വണ്ടിയിലാണ് വെച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ല മെയ്ക്ക്. ഏതോ വണ്ടിയിൽ മെയ്ക്ക് വെച്ച് മറന്നു പോയിരിക്കുവാണ്. ഇനി അത് വീട്ടിലാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും തപ്പിയല്ലാണ്, നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പൊ തൽക്കാലം ഈ മെയ്ക്ക് എടുത്തോണ്ട് വന്നു. ഈ മെയ്ക്കിന് ചെറിയ പതർച്ചയുണ്ട്. ഇപ്പൊ ഇങ്ങനെ സംസാരിക്കുമ്പോൾ കുഴപ്പമില്ല, അല്ല വണ്ടി ഓട്ടത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ പതർച്ച വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് ആ വണ്ടീന്റെ എടാ എന്റെ ടൈം കളയല്ലേ, ഞാൻ അപ്പുറത്തെ വണ്ടിയില്ലേ എന്റെ മെയ്ക്ക് അതിനകത്തുണ്ടെന്ന് തോന്നുന്നു, നോക്കിയിട്ട് വരാവേ. തൊട്ടപ്പുറം തന്നെ വണ്ടി കിടക്കുന്നുണ്ട്, അതിനകത്ത് നോക്കി താക്കോൽ ആശ ഉണ്ടാ നോക്കട്ടെ, മെയ്ക്ക് ഉണ്ടാ നോക്കട്ടെ.
ഓട്ടോ അവിടെ കിടക്കുന്നു. ഇതിങ്ങനെ നേരെ വന്ന് അടക്കം നിൽക്കുന്നുണ്ട്. ഈ ഒരു പാലം കണ്ട, ഈ പാലം കയറി ഉടനെ തന്നെ അവിടെ വണ്ടി കിടക്കുന്ന പാലം കയറി റൈറ്റ് കട്ട് ചെയ്ത് ഇവിടെ കിടക്കുന്നുണ്ട് നമ്മുടെ വണ്ടി. അതിനകത്തുണ്ടാന്ന് എനിക്കറിയില്ല, നോക്കട്ടെ എന്തായാലും നോക്കട്ടെ. സാധാരണ ഇവിടെയൊക്കെയാണ് വെക്കാറ്. അപ്പൊ ഈ വണ്ടിയിലില്ല എന്തായാലും. അപ്പൊ ഇനി നമ്മുടെ വഴിച്ചേരി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, വഴിച്ചേരിയിലെ വണ്ടി ഞാൻ ഓടുന്നുണ്ട്, ദോസ്ത് ഓടുന്നുണ്ട്. ഇത് ഏസ് ആണ്, ഇത് ഏസ് XL വണ്ടിയാണ്, XL model. ഇത് നമ്മുടെ ബാങ്കിലെ പണിക്കൊക്കെ പോകുന്ന വണ്ടി. അപ്പൊ ഇനി മറ്റേ വണ്ടി ഏസിലാണ്, ഇനി മെഗാ ഏസ് മറ്റേ പുതിയ വണ്ടി എന്താ അതിന്റെ പേരെന്തോ പിക്കപ്പാ. ഇനി അതിനകത്താണോന്ന് അറിയത്തില്ല. എന്തായാലും ഈ വണ്ടിയിലില്ല. പിന്നെ എന്തായാലും അങ്ങോട്ട് ഓട്ടം പോകുമ്പോൾ, അതായത് വഴിച്ചേരിൻ്റെ ആ സൈഡിലോട്ട് ഓട്ടം പോകുമ്പോൾ ആ വണ്ടിയിലൊന്ന് നോക്കണം. അതിൻ്റെ താക്കോലും മേടിച്ചിട്ട് അത് നോക്കണം. എൻ്റെ താക്കോലും എൻ്റെ കയ്യിലുണ്ട്, ഈ വണ്ടിയുടെ താക്കോലും.
തിരിച്ച് നമുക്ക് വണ്ടിയിലോട്ട് തന്നെ പോവാം. ആ ടൈം മാറിയിട്ടില്ല എന്തായാലും. വന്ന ഉടനെ തന്നെ ടേൺ കിട്ടി. ഫസ്റ്റ് ഞാനായി, സെക്കൻഡ് അപ്പൂട്ടനായി. ഫസ്റ്റ് സെക്കൻഡും വണ്ടി ആ തണലത്തോട്ട് വേണം. തണലത്ത് പറഞ്ഞാൽ അവിടെ വണ്ടി ഇട്ടാലേ എല്ലാ മുക്കിലും ഓട്ടം കിട്ടത്തുള്ളൂ. കറക്റ്റ് ടേൺ ഫസ്റ്റ്. വണ്ടി ഓഫാക്കുന്ന അറിയാലോ, ഈ സ്വിച്ച് ലിവറി പിടിച്ച് വലിച്ച വണ്ടി ഓഫ്. അവനെന്തോ കഥകളി കാണിക്കുന്നുണ്ടോ അവിടെ കിടന്ന്. താക്കോൽ ഓഫാക്കിയിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓട്ടം നോക്കണം. ആ അല്ലെ വേറെ ആൾക്കാർ ഓടി വരുന്ന വണ്ടിക്കാരെ എടുത്തോണ്ട് പോയിട്ട് പിന്നെ കാണിട്ട് കാര്യമില്ല. ഓട്ടോ അങ്ങനെ ഉണ്ടോ? ഉണ്ടായിരുന്നല്ലേ? ആ ഓക്കെ ഓക്കെ. ഞാനിപ്പോ കുറച്ച് നാളായി ഇറങ്ങിയിട്ട്, ഓട്ടോറിക്ഷ ആയിട്ട് ഇറങ്ങിയിട്ട്. ഡിസംബർ ആ പുതുവർഷം കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു വലിവ് വന്നല്ലേ ഓട്ടോ. നമുക്ക് എന്തായാലും ഓട്ടം നോക്കാം, എന്നാ ആരെങ്കിലൊക്കെ വരും എന്നുള്ള പ്രതീക്ഷ നിൽക്കാം.
ഓ, അവിടെ നിന്ന് നേരെ നമുക്ക് കുതിരപ്പന്തിന് ഇങ്ങോട്ടാ ഓട്ടം കിട്ടിയത്. പക്ഷേ ഇവിടെ എന്ത് ചെയ്യാനാ, ബ്ലോക്കാണ്. ആളെ ഇറക്കി. പക്ഷെ എനിക്ക് പോകണമെങ്കിൽ ഈ വണ്ടി പോയാൽ മാത്രമേ എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ. ബസ്സും വേറൊരു വണ്ടി, വലിയ വണ്ടിയും കൂടെ അവിടെ വന്ന് കിടക്കുവാ. ഓ, കുറച്ചേരമായേ ഈ കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട്. ആരെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ലാതെ കയറി പോകുമായിരുന്നു. രണ്ടുപേരും കയറ്റി വെച്ച് ബാക്കിയുള്ള യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കി വെച്ച്. എൻ്റെ വണ്ടീൻ്റെ പുറകിലും വണ്ടികളുണ്ട്. ആ കയറി വരുന്നുണ്ട്.
ആ ഓട്ടം കഴിഞ്ഞ് നേരെ നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ ഇങ്ങോട്ട് എത്തിയത്. ഇവിടെ വർക്ക്ഷോപ്പിൻ്റെ ഇവിടെ എത്തിയപ്പോൾ വേറുള്ള വണ്ടി കിടക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ വേറൊരു വണ്ടി, നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു ഇതുണ്ട്, അത് വീഡിയോ ആയിട്ട് ഇടാം. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് വേറൊരു വണ്ടി ശ്രദ്ധിക്കുന്നത്, ഫ്രണ്ട് എഞ്ചിൻ ഓട്ടോ. പല ആൾക്കാരും എന്താ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നൊക്കെ എട്ടെടുത്തിട്ടുള്ളതൊക്കെ വണ്ടിയാണ്. ഇതിപ്പോൾ ടെസ്റ്റിന് കൊണ്ടിട്ടിരിക്കുവാണ് ഫ്രണ്ട് എഞ്ചിൻ ഓട്ടോറിക്ഷ. ഇതൊക്കെ ഇപ്പോൾ റെയർ പീസായിക്കൊണ്ടിരിക്കുവാണ്. ഇത് ടെസ്റ്റിന് വേണ്ടി പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് കിടക്കുവാണ്. ഇതിപ്പം കോഴിക്കോടിലോട്ട് എന്താന്ന് പറയുന്നത് കേട്ടോ. ഇത് കച്ചവടമായ വണ്ടി. ഇത് കോഴിക്കോടിലോട്ടാണല്ലോ പോകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയും പരിപാടിയുണ്ട്, നമ്പറൊക്കെ എഴുതാനുണ്ട്. ഫ്രണ്ട് എഞ്ചിൻ ഓട്ടോ കാണാത്തവർ കണ്ടോ, പുതിയ ജനറേഷനൊന്നും ഫ്രണ്ട് എഞ്ചിൻ ഓട്ടോറിക്ഷ കണ്ട് കാണത്തില്ല, ചാൻസ് കുറവാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് എഞ്ചിൻ ഓട്ടോ. ഇത് മൊത്തം പണി കഴിയട്ടെ. ഞാൻ ഇതിലെ പാസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഇതിന്റെ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കാണിക്കാം. അച്ഛനോടെ പോന്ന്?
ഞാൻ ഉടനെ വരും, പോയിട്ട് ഇങ്ങോട്ട് വരും.
ഓക്കെ ഓക്കെ, പോയിട്ടോ.
ടൂറിന്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തോണം, പിന്നീട് നമുക്ക് നോക്കാൻ സമയമില്ല.
ആ ഓക്കെ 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 ഓക്കെ, ശരി.
No no.
Mechanic വരാൻ താമസം കാണും.
2001-ലെ ഒരു മോഡലാണ് ഇത്.
2001-ലെ മോഡലാ.
2001-ലെ, അതായത് നമ്മുടെ വാപ്പയുടെ ഒക്കെ ആ കാലഘട്ടത്തിലുള്ള ഒരു പക്ഷേ ഇന്നും ഇത് നല്ല സ്ട്രോങ് ആയിട്ടായിരിക്കും.
ഞാൻ പറഞ്ഞ ഇൻട്രോ പറഞ്ഞതിന്റെ കാലത്തുള്ള വളരെ റെയറായിട്ടുള്ള വണ്ടിയാ ഈ വണ്ടി. ആ നിൽക്കുന്നു. ഓക്കെ ഓക്കെ.
അതാണ് ഈ വണ്ടി. മുമ്പ് ഈ വണ്ടി ഓടി.
ഞാൻ പിന്നെ എന്താ അവിടെ നിന്ന് നേരെ നമ്മൾ ഓട്ടോ സ്റ്റാൻഡിലോട്ട് എത്തി. അവിടെ മെക്കാനിക്ക് വരാൻ ഇച്ചിരി താമസമുണ്ട്. വേറെ ഒന്നുമില്ല, നമ്മുടെ കേബിളൊന്ന് ക്ലച്ചിൻ്റെ കേബിളൊന്ന് ചെറിയൊരു ടൈറ്റ്. അത് കേബിൾ മാറ്റണ അതോ ലൂസാക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി വർക്ക്ഷോപ്പിലോട്ടിട്ട് പോയതാണ്. അപ്പം മെക്കാനിക്ക് വന്നിട്ടില്ല. പിന്നെ ഏറ്റവും വലിയ സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ എൻ്റെ കാണാതെ പോയ എൻ്റെ സാധനം കിട്ടി. അത് മറ്റേ മേക്ക് ഇപ്പോൾ മേക്കില്ലാതെയാണ് സംസാരിക്കുന്നത്, ഫോണിലെ റെക്കോർഡിങ്ങിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇച്ചിരി ഓളിക്കുറവായിരിക്കും. അപ്പം നമ്മൾ അവിടുന്ന് ഓട്ടേൻ്റെ വിശേഷം എടുത്തുകൊണ്ട് നിന്നപ്പോൾ തന്നെ നമ്മുടെ ദോസ്ത് അതിലെ പാസ് ചെയ്ത് പോകുന്നു. വേറെ ഓട്ടത്തിന് പോയിരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഇന്ന് ദോസ്തിൻ്റെ ഓട്ടത്തിന് പോയില്ല. പോകാത്തതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം നമ്മൾ രാത്രി ഇവിടുന്ന് ടൂറ് പോവുകയാണ്. നമ്മളെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിന്ന്, നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന്. അപ്പം എല്ലാവരും ഇപ്പോൾ ഓട്ടത്തിലാണ്. ഇന്ന് വൈകുന്നേരം ഒരു 8 മണിയൊക്കെ കഴിയുമ്പം ബീച്ച് ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് എല്ലാവരും ടൂറ് പോവുകയാണ്, വിനോദയാത്ര പോവുകയാണ്. അതിൻ്റെ വിശേഷം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിക്കാം. എന്തായാലും നമുക്കിപ്പോൾ ഇവിടെ നിൽക്കാം. ഇവിടെ നമുക്ക് എങ്ങോട്ടാ ഓട്ടം കിട്ടുന്നത് നോക്കാം. ബീച്ച് ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ് അവസ്ഥ. ആരുമില്ല. ഓട്ടോറിക്ഷകളിൽ വന്ന ആൾക്കാർ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ബസ് സ്റ്റാൻഡിൽ നിന്ന്, ഡ്രൈവർ സ്റ്റേഷനിൽ നിന്ന്. ഞാൻ വന്നപ്പോൾ 4 വണ്ടി ഉണ്ടായിരുന്നു. ഇപ്പം ഞാനും വേറെ 2 CNG ഓട്ടോയും മാത്രം. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം നോക്കാം. പിന്നെ ഇവിടുന്നും ആൾക്കാർ ഇറങ്ങി വരും. നോക്കാം, വെയിറ്റ് ചെയ്യാൻ. എന്തായാലും വരട്ടെ ആൾക്കാർ. ഇവിടുന്ന് എങ്ങോട്ടാണെന്ന് നമുക്ക് ഓട്ടം കിട്ടുന്നത് നോക്കാം. ഓരോ മെമ്പർമാരും ടൂറിന്റെ പൈസകളൊക്കെ തന്നിട്ട് പോവുകയാണ്. ചെറിയ പൈസ ആകത്തുള്ളൂ ടൂറിന്. ആ
ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിന്ന് വർഷം വർഷം ടൂറ് പോകുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാൻഡിലൊരു ചിട്ടിയുണ്ട്. എൻ്റെ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്റ്റാൻഡിലൊരു ചിട്ടിയുണ്ട്. നമ്മളെ 10-21 മെമ്പർമാർ നിലവിൽ ഇതിനകത്തുണ്ട്. അത് ആദ്യത്തെ കുറി ചിട്ടി പൈസ എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡിനുള്ള കുറിയാണ്. ആ പൈസ നമുക്ക് ആവശ്യമുള്ള ആർക്ക് വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ടയർ മാറാനോ ഇൻഷുറൻസ് എടുക്കാനോ അങ്ങനെ എന്തിനു വേണ്ടി എടുക്കാം. അതിന് ചെറിയൊരു പലിശ രീതിയിൽ പലിശയുമുണ്ട്. ആ പൈസ കിടന്ന് പെരുകി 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 വർഷമാകുമ്പോൾ നമ്മളത് വിനോദയാത്ര പോകും. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ ഉപകാരപ്പെടും. അതായത് നമ്മൾ ഒരു ഓട്ടോറിക്ഷക്കാരുടെ അടുത്ത് ഡയറക്റ്റ് ചെന്ന് ഇത്ര രൂപ ടൂറ് പോകാൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ തരാൻ ഒരുമാതിരിപ്പെട്ട ഓട്ടോറിക്ഷക്കാരുടെ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഇങ്ങനെ ചിട്ടി എന്നുള്ളൊരു സെറ്റപ്പ് നടത്തിക്കൊണ്ട് പോവുകയും വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇത് ഇങ്ങനെ സ്കീം ചെയ്യുന്നുണ്ട്. വർഷങ്ങളായിട്ട് ഓരോ വർഷങ്ങളും ഓരോ സ്ഥലത്തോട്ടാണ് ടൂറ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യം നമ്മൾ പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് വയനാടാണ്. വയനാടെന്ന് പറയുമ്പം നിങ്ങളെൻ്റെ ഷോർട്സ് കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരുപാട് പ്രാവശ്യം വയനാടൊക്കെ പോയിട്ടുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ഓട്ടോറിക്ഷക്കാർ നമ്മുടെ ഓട്ടോറിക്ഷ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് പോകുന്നൊരു വൈബ് അത് പ്രത്യേകം പറയണ്ടല്ലോ. നമ്മളറിയാലോ, ഓട്ടോറിക്ഷക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ ഓട്ടോറിക്ഷ ഫാമിലിയിൽ നിന്ന് അങ്ങനെ പോകുമ്പോൾ ഒരു വേറൊരു ഫീലാണ്. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൊക്കെ ആയിട്ട് പോകാൻ വേണ്ടിയുള്ളൊരു ഇതിലാണ് ഇന്ന് വൈകുന്നേരം എല്ലാവരും എന്തായാലും റെഡിയായി നിൽക്കുകയാണ്. എല്ലാവരും ഓട്ടത്തിലാണ്. പിന്നെ ചെറിയൊരു തുകയുണ്ട്, ചെറിയൊരു എമൗണ്ട് ഉണ്ട്. ആ തുക കൊടുക്കണം. ട്രാവലറിന് നേരത്തെ തന്നെ അഡ്വാൻസ് ഒക്കെ കൊടുത്തു പോയതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പൈസ കൊടുക്കണം. ടൂറ് പോയി കഴിയുമ്പോൾ അവിടുന്ന് തിരിച്ചുള്ള പൈസ നമുക്ക് കിട്ടും. അതായത് നമ്മൾ ടൂർ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് പൈസ കിട്ടും. അതാണ് സ്കീം. നമ്മൾ ടൂർ അങ്ങോട്ട് പോകുമ്പോൾ ടൂർ അതൊക്കെ വിശദമായിട്ട് കറക്റ്റായിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. നമ്മുടെ
ടൂറ് പോകുന്ന വീഡിയോ ഞാൻ എന്തായാലും ഇന്ന് രാത്രി തൊട്ട് സ്റ്റാർട്ട് ആക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് എങ്ങനെയാണ് നമുക്ക് ടൂറ് പോകുന്നതിന് നമുക്ക് ഇങ്ങോട്ട് പൈസ കിട്ടുന്നതെന്ന് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. എനിക്കുള്ള ഓട്ടം വരുന്നുണ്ട്. ഫസ്റ്റ് ആ വണ്ടി പോയി, എൻ്റെ ഓട്ടം വിളിക്കുന്നുണ്ട്. ഞാൻ പോയിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഒരു 30 രൂപയുടെ ഓട്ടം എനിക്ക് കിട്ടിയത്. കുഴപ്പമില്ല, ഏത് ഓട്ടമായാലും കിട്ടിയാൽ മതി. സ്റ്റാൻഡിൽ കിടന്ന് പോവാതിരുന്നാൽ മതി. 30 ആണെങ്കിലും 40 ആണെങ്കിലും 50 ആണെങ്കിലും. എന്നാലും അവിടെ ഒരു 30 രൂപയുടെ ഓട്ടം കഴിഞ്ഞപ്പോ തന്നെ പെങ്ങളെ വിളിച്ച്. അവളെ ഞാൻ രാവിലെ അവൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അതൊരു വർക്കുണ്ടായിരുന്നു. അവള് ബ്യൂട്ടീഷ്യനാണ്. അവള് ഈ കല്യാണ പെണ്ണിനെയൊക്കെ ഒരുക്കുന്നതാണ് അവളുടെ ജോലി. അപ്പൊ അവള് വിളിച്ച് ഇപ്പൊ അങ്ങോട്ടൊന്ന് വരുവാ, വീടിന്റെ അടുത്ത് തന്നെയാണ്. അപ്പൊ അവളുടെ വർക്ക് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോയി അവളെയും വിളിച്ചോണ്ട് എന്റെ വീട്ടിലോട്ടാ പോകണ്ടേ. ഇപ്പൊ നേരെ ഇപ്പൊ അവള് അവളുടെ സൈറ്റിലോട്ട് പോവാം. മാളിമുക്ക് അണ്ടർ പാസേജ് കയറിയാണ് നമ്മൾ പോകുന്നത്. മാളിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് അവൾക്ക് വർക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഫോണിൽ വിളിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പൊ നിങ്ങളായിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴും. അങ്ങനെ ഞാൻ പറഞ്ഞ ആള് വണ്ടി കയറിയിട്ടുണ്ട്. അവളെ വർക്ക് കഴിഞ്ഞ് വണ്ടി കയറിയിട്ടുണ്ട്. ഇപ്പൊ നേരെ നമ്മുടെ വീട്ടിലോട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അവളുടെ കൊച്ചു വീട്ടിലുണ്ട്. ഇനിയിപ്പോ അവള് വൈകുന്നേരം പോകത്തുള്ളൂ അവളുടെ വീട്ടിലോട്ട്. ഇവിടെ അടുത്ത് തന്നെ, ആലപ്പുഴ തന്നെ. അപ്പൊ ഞാനിപ്പോ എന്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഇവരെ ഇറക്കിയിട്ട് ഞാൻ എപ്പോഴത്തേം പോയത് ഓടടാ ഓട്ടത്തിൽ തന്നെയായിരിക്കും. ഗേറ്റ് തുറക്കണ്ട, ഗേറ്റ് അടച്ചേക്ക്, ഞാൻ കയറുന്നില്ല. നമുക്ക് പുറത്തിട്ട് വളച്ചിട്ട് നേരെ നമ്മുടെ ബീച്ച് സ്റ്റാൻഡിലാ എവിടെയെങ്കിലും പോയി വണ്ടി ഇടാം. വീട്ടിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പോ ഇരുന്ന് പോകും. അപ്പൊ നമ്മൾ ഓട്ടോറിക്ഷയായിട്ട് നമുക്ക് ഓട്ടത്തിണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. തൊട്ട് ഇവിടെ ഒരു ഇടവഴിയുണ്ട്, ആ ഇടവഴിയിട്ട് വണ്ടി വളക്കാം. നമുക്ക് ഏതിലൊരു സ്റ്റാൻഡ് നോക്കി പിടിക്കാം. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ വന്നത്. നേരത്തെ ബീച്ച് സ്റ്റാൻഡിലാണെങ്കിൽ ഇപ്പൊ വീടിന്റെ അടുത്തുള്ള സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. വണ്ടി ഇവിടെ കയറ്റിയാണ്. ഇവിടുത്തെ അന്തരീക്ഷം നോക്കട്ടെ. വീഡിയോസ് ഞാൻ ഒരുപാട് എന്താ പറയാ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നുണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല. എനിക്കിഷ്ടമല്ല അന്നത്തെ കാര്യം വീഡിയോസ് ഒരുപാട് വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നു.
ഒത്തിരി വലുതായി പോകണ്ട. നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ഉടനെ തന്നെ ഇടുന്നുണ്ട്. നമ്മുടെ ടൂറ് പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇടാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഒരു ഒറ്റ വീഡിയോ ആയിട്ട് എനിക്ക് ഇടാൻ പറ്റത്തില്ല ചിലപ്പോൾ ടൂറിൻ്റെ വീഡിയോസ്. എന്താണെന്ന് പറഞ്ഞാൽ വയനാട് പല പല സ്ഥലത്തായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പാർട്ട് 1 പാർട്ട് 2 അങ്ങനെ വെച്ച് നമുക്ക് സ്റ്റാൻഡിലെ വീഡിയോസ് ഇടാൻ നോക്കാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തൊക്കെയായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ നോക്കുക. നമ്മുടെ ചാനൽ അറിയാലോ, ഓട്ടോറിക്ഷ വിശേഷങ്ങൾ മാത്രമേ ഇട്ട് വരത്തുള്ളൂ. പിന്നെ ഷോർട്സിൽ ഞാൻ കുറച്ചറിയാലോ പോകുന്ന ജോലിയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഓട്ടോറിക്ഷ വിശേഷങ്ങൾ മാത്രം ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. പക്ഷേ എന്തോ എനിക്ക് വീഡിയോ ചെയ്യാൻ സമയം കിട്ടുന്നില്ല. അതായത് നിങ്ങളുടെ സപ്പോർട്ടാണ് മാത്രമാണ് ഞാൻ ഈ ചാനലിൽ ഓട്ടോറിക്ഷ വിശേഷങ്ങൾ ഇട്ടിട്ട് പോകുന്നത്. എനിക്ക് ഇതിനകത്തുള്ള വാച്ചിങ് ടൈമും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇതേപോലെ തന്നെ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും എനിക്ക് വേണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.